Lok Sabha തിരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടം കൂടി ബാക്കി നിൽക്കെ വിവാദ പൗരത്വ നിയമ ഭേദഗതി പ്രകാരം രാജ്യത്ത് 300-ലേറെ പേർക്ക് കേന്ദ്ര സർക്കാർ ഇന്ത്യൻ പൗരത്വം നൽകി. ആദ്യമായാണ് CAA പ്രകാരം രാജ്യത്ത് പൗരത്വം നൽകുന്നത്. ഡൽഹിയിൽ പൗരത്വം ലഭിച്ച 14 പേർക്ക് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ഭല്ല നേരിട്ട് പൗരത്വ സർട്ടിഫിക്കറ്റുകൾ കൈമാറി. ഇതോടെ CAA രാജ്യത്ത് പ്രാവർത്തികമായി. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഇസ്ലാം ഒഴികെ ആറ് മതങ്ങളിൽപ്പെട്ടവർക്കാണ് CAA പ്രകാരം ഇന്ത്യൻ പൗരത്വം നൽകുന്നത്. പൗരത്വ വിഷയമേറെ ചർച്ചയായ ഡൽഹി, UP, Bengal എന്നീ സംസ്ഥാനങ്ങളിലെ വോട്ടിംഗ് നിർണായക ഘട്ടങ്ങളിലേക്ക് നീങ്ങാനിരിക്കെയാണ് കേന്ദ്രത്തിന്റെ നീക്കം. വലിയ സംസ്ഥാനങ്ങളായ UP-യിൽ 41 സീറ്റിലും ബംഗാളിൽ 24 സീറ്റിലും തിരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. മമതാ ബാനർജിക്ക് CAA നടപ്പാക്കുന്നത് തടയാനാവില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബംഗാളിൽ പ്രഖ്യാപിച്ചതിന്റെ പിറ്റേന്നാണ് പൗരത്വ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത്. ബംഗാളിലെ മാട്ടുവ വിഭാഗത്തിന് പൗരത്വം നൽകുമെന്ന ഉറപ്പും ചൊവ്വാഴ്ച അമിത്ഷാ നൽകിയിരുന്നു. മതാടിസ്ഥാനത്തിൽ പൗരത്വം അനുവദിക്കുന്നതിനുള്ള നിയമ ഭേദഗതി 2019-ലാണ് പാർലമെന്റ് പാസാക്കിയത്. 2019 ഡിസംബർ 12-ന് രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടെ വിജ്ഞാപനം ചെയ്തതു മുതൽ പ്രാബല്യത്തിലായി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ സമയക്രമം പ്രഖ്യാപിക്കാൻ 6 ദിവസം മാത്രം ബാക്കി നിൽക്കെ കഴിഞ്ഞ മാർച്ച് 11-നാണ് CAA നടപ്പാക്കുന്നതിനുള്ള ചട്ടങ്ങൾ കേന്ദ്രം വിജ്ഞാപനം ചെയ്തത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് CAA ചട്ടങ്ങൾ ധൃതി പിടിച്ച് നടപ്പാക്കുന്നുവെന്ന ആരോപണം കഴിഞ്ഞ മാർച്ചിൽ സുപ്രീം കോടതി മുൻപാകെ എത്തിയെങ്കിലും സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം അംഗീകരിച്ചില്ല. പൗരത്വം നൽകുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ആയിട്ടില്ലെന്ന കേന്ദ്രത്തിന്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് അടിയന്തര ഇടപെടൽ കോടതി ഒഴിവാക്കിയത്. ഇതേസമയം കേസ് വീണ്ടും പരിഗണിക്കുന്നതിനിടെ പൗരത്വം അനുവദിക്കുന്ന നടപടി കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടായാൽ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള സ്വാതന്ത്ര്യം ഹർജിക്കാർ ആവശ്യപ്പെടുകയും കോടതി അതിനോട് യോജിക്കുകയും ചെയ്തിരുന്നു. പൗരത്വ നിയമം നടപ്പിലായതോടെ CAA കേരളത്തിൽ വരില്ലെന്ന് ആണയിട്ട മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം ഇനി എന്തു ചെയ്യുമെന്നതാണ് ചോദ്യം.